വെട്രിമാരന്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം. ആ, പുള്ളി വന്നിട്ട് സെപ്റ്റംബർ ഫോർ നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ് ജനിച്ചത്. ഫിലിം ഇൻഡസ്ട്രിയിൽ പല റോൾസും പ്ലേ ചെയ്തിട്ടുണ്ട്. Like director, producer, screen writer, അങ്ങനെ പല റോൾസിലും പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൊട്ടതെല്ലാം മുന്നോക്കുന്ന ആള് ഏഹ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു കാറ്റഗറിയിലുള്ള ആളാണ് പുള്ളി. ആ, പുള്ളി ചെയ്ത എല്ലാ പടവും അത്യാവശ്യം വർക്കായിട്ടുള്ള സിനിമയാണ്. When we speak in terms of money, returns കൊടുത്തിട്ടുള്ള പ്രൊജക്ട്സ് ആണ് പുള്ളി ആ, കൂടുതലും. I mean almost എല്ലാം പ്രൊഡ്യൂസർക്ക് ലാഭമേ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. പുള്ളിയുടെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ പുള്ളി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു ഡിഗ്രിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ലോ- ലോയല കോളേജിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഡിഗ്രി ചെയ്യുന്ന സമയത്തായിരുന്നു ആ, പുള്ളിക്കൊരു ടി വി പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതിലൊരു സിനിമ ചെയ്യേണ്ട ഒരു അവസരം കിട്ടി. അങ്ങനെ പുള്ളി അത് ചെയ്ത് അപ്പോഴാണ് പുള്ളിക്ക് ആവേണ്ട ഇൻട്രസ്റ്റ് മനസ്സിലായത്. ഫിലിം മേക്കിങ്ങിൽ പുള്ളിക്ക് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ ഒരു വെബ് സെമി സെമിനാർ ഉണ്ടായിരുന്നു. നമ്മുടെ ബാലു മഹേന്ദ്രൻ അറിയില്ല ഡയറക്ടർ, പുള്ളീന്റെ ഒരു സെമിനാറിൽ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ആ വർക്ക് അവിടെ കാണിച്ചപ്പോൾ പുള്ളി ഇമ്പ്രസ്ഡ് ആയി. അങ്ങനെ ബാലു മഹേന്ദ്ര ആ, പുള്ളിയെ പുള്ളിയുടെ ഒരു ലീഡ് അസിസ്റ്റന്റ് ആക്കി വെച്ച് ആ, കൊണ്ടു നടന്നു. ഒരു ആ, ധനുഷിന്റെ മൂവി ഉണ്ട്, അത് ഒരു കണാക്കാലം പറഞ്ഞിട്ട്. അതിൽ അതിൽ വെച്ചിട്ടാണ് നമ്മുടെ Vetrimaaran ആ, ധനുഷിനെ പരിചയപ്പെടുന്നത്. ആദ്യം തന്നെ ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞു, അത് ധനുഷിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നില്ല. ആദ്യം കുറച്ച് പേര് വന്നു, അവർ എന്തൊക്കെയോ റീസൺസ് കാരണം ഇട്ടിട്ട് പോയി. ആ, പിന്നെ അവസാനം ധനുഷിന്റെ സിസ്റ്റർ വന്നു, ആ, വിമല ഗീത. പുള്ളിക്കാരത്തിയും കുറച്ച് കഴിഞ്ഞ് ഇട്ടിട്ട് പോയി. ആ, അവസാനം ധനുഷിന്റെ അച്ഛനെ വന്ന് കസ്തൂരി രാജ. പക്ഷെ എന്നിട്ടും പടം റിലീസായില്ല, ഷെൽഫിൽ പോയി. പിന്നെ ധനുഷ് വന്നിട്ട് വേറെ സിനിമയൊക്കെ ആയിട്ട് അങ്ങനെ ബിസി ആയിരുന്നു. തിരുവിളയാടൽ ആരംഭം അതൊരു സർപ്രൈസ് ഹിറ്റായിരുന്നു. ആരും വിചാരിച്ചില്ല ഇത്രയും വലിയ ഹിറ്റാവുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഹിറ്റായി. പക്ഷെ ആ സമയത്ത് തന്നെ Vetrimaaran ആ, വേറെ സ്റ്റോറീസ് ഒക്കെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിങ്ങനെ ഓരോ പ്രൊഡ്യൂസറിന്റെ അടുത്ത് പിച്ച് ചെയ്യണു, അവർ റിജക്ട് ചെയ്യണു, അങ്ങനെ അങ്ങനെയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവസാനം കതിരേശിന്റെ അടുത്ത് നമ്മുടെ ഒരു പ്രൊജക്റ്റ് പറഞ്ഞു, അത് ആ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. Which is none other than Pollathavan. Pollathavan അപ്പോഴാണ് സംഭവിച്ചത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു പ്രൊജക്റ്റ് റിലീസ് ചെയ്യണത്. ഇതിന്റെ സ്റ്റോറി വന്നിട്ട് ഒരു റിയൽ സ്റ്റോറി, അതായത് Vetrimaaranന്റെ ഫ്രണ്ടിന്റെ ബൈക്ക് മോഷണം പോയതിന്റെ കഥയെ തുടർന്നിട്ടാണ് ആ, Vetrimaaran ഈ സബ്ജക്റ്റ് ചൂസ് ചെയ്യണത്. അപ്പോൾ അത് ധനുഷിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പ്രൊജക്റ്റ് ഓണായി ഇവർ പടം ചെയ്തു. ഫിലിമിന് ഭയങ്കര ക്രിട്ടിക്കൽ അക്ലമേഷനും റൈറ്റിങ്സും ഒക്കെ കിട്ടി. എല്ലാവരും ആ, നല്ല മൂവിയാണ്. Even some of the critics, അതായത് കുറച്ച് ക്രിട്ടിക്സ് ഈ സിനിമയെ ബൈസൈക്കിൾ തീവ്സായിട്ട് കമ്പയർ ചെയ്തു. പക്ഷേ Vetrimaaran അത് റിജക്റ്റ് ചെയ്തു. നിങ്ങൾ അങ്ങനെയൊന്നും കമ്പയർ ഇല്ല, അത് ബൈക്ക് ബൈസൈക്കിൾ തീവ്സിനെ ഒരു അപമാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് Vetrimaaran പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു നാല് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ Vetrimaaranും ധനുഷും വേറൊരു പ്രൊജക്റ്റ് ഓണാക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ആടുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്ത സിനിമ. ഈ Vetrimaaran ഒരു വർഷം എടുത്തു അതിൻ്റെ സ്ക്രീൻ പ്ലേയും സ്ക്രിപ്റ്റും മാത്രം എഴുതിയെടുക്കാൻ. അപ്പോഴായിരുന്നു Vetrimaaran ഈ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ ബണ്ടിൽഡ് സ്ക്രിപ്റ്റ്, അതായത് ഒരു പ്രോപ്പർ വേയിൽ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്ത് എടുത്ത ഒരു മൂവിയാണ് ആടുകളം. ആ മൂവിയുടെ ഫസ്റ്റ് ഇടാൻ വെച്ചിരിക്കുന്ന പേര് സേവൽ എന്നാണ്. പക്ഷെ അത് നമ്മുടെ ഭരത് അഭിനയിച്ചൊരു സിനിമയുടെ അവർ ആയിരുന്നു ആദ്യം റൈറ്റ്സ് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ മാറ്റിയിട്ടാണ് ആടുകളം എന്നാക്കിയത്. ആ പ്രൊജക്റ്റ് നേരിട്ട് രണ്ട് വർഷത്തെ പ്രൊഡക്ഷൻ ഹെല്ലായിരുന്നു. അതായത് ഇവർക്ക് പ്രൊഡക്ഷൻ ഇഷ്യൂസ് വന്നിട്ട് രണ്ട് വർഷം നീണ്ടുപോയി. പ്രധാന റീസൺ വന്നിട്ട് കാസ്റ്റിലൊക്കെ മാറ്റം വരുത്തേണ്ടി വന്നു. പിന്നെ ക്രൂവും ലൊക്കേഷനും ഒന്നും സെറ്റ് ആവാണ്ട് അങ്ങനെ രണ്ട് വർഷം പിന്നെയും പോയി. പിന്നെ അവസാനം ന്യൂ കമ്മർ താപ്സി പന്നൊക്കെ ജോയിൻ ചെയ്തു. അങ്ങനെയാണ് പുള്ളിക്കാരി ഈ ഇൻഡസ്ട്രിയിലോട്ട് വരുന്നത് ഈ പടത്തിലൂടെയാണ്. ഇതിൻ്റെ റിലീസിന് ഒരുപാട് ക്രിട്ടിക്കൽ അക്ലമേഷൻ കിട്ടി. നല്ലൊരു എന്താ പറയുക റെസ്പോൺസ് ആയിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു റിവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഗസ്റ്റി ബ്രില്യൻ ഫിലിം എന്നൊക്കെയാണ്. അങ്ങനെ Vetrimaaran ലൈഫൊക്കെ സെറ്റായി ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങി, ഗ്രാസ് റൂട്ട് കമ്പനി. കുറേ ഫിലിംസൊക്കെ പ്രൊഡ്യൂസ് ചെയ്തു. പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു കരിയറിൻ്റെ ഗ്രോത്ത് അങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ചന്ദ്രകുമാറിൻ്റെ ലോക്കപ്പ് പറഞ്ഞിട്ടൊരു നോവലുണ്ട്. ആ സ്റ്റോറി ബേസ് ചെയ്തിട്ട് Vetrimaaran ഒരു മൂവി ചെയ്യണത്. അത് വേറൊന്നുമല്ല, നമ്മുടെ വിസാരണയാണ്. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത മൂവിയാണ്. അതിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യണത് നമ്മുടെ ഈ ലേബേഴ്സിൻ്റെ അടുത്തുള്ള അട്രോസിറ്റീസ്, അതായത് പോലീസുകാർ ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്യുക, അവരിൻ്റെ മേലെ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു ആ മൂവി റിലീസ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടില് വീണ്ടും ധനുഷും Vetrimaaranും ഒന്നിച്ചിട്ട് അടുത്ത പ്രൊജക്റ്റ് റിലീസ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടില് vadachennai project release ചെയ്തു. അതിനും ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. റേറ്റിങ്സിലൊക്കെ ഫോർ ഔട്ട് ഓഫ് ഫൈവ് ആയിരുന്നു അതിന് കിട്ടിയിരുന്നത്. പോരാത്തതിന് ഫിഫ്റ്റി ക്രോർ ക്ലബിൽ കയറി. നെക്സ്റ്റ് ഇയറിൽ തന്നെ asuran release ചെയ്തു. അത് വന്നിട്ട് നമ്മുടെ പൊന്മണിയുടെ നോവൽ വെക്കൈ പറഞ്ഞിട്ട്, which means heat, ചൂട്, ആ ഒരു നോവലിനെ വെച്ചിട്ടായിരുന്നു Vetrimaaran asuran ചെയ്യണത്. അത് അറിയാമല്ലോ, ആ കഥ എല്ലാവരും നമ്മളിപ്പോൾ റീസെൻ്റ്ലി കണ്ടാണ്. ആ ഒരു ഫാദർ സൺ ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ഫാമിലി എങ്ങനെ ആ പുള്ളി പ്രൊട്ടക്റ്റ് ചെയ്യണോ, ആ ഒരു ഡെത്തിനെ വെച്ചിട്ടുള്ള സ്റ്റോറിയായിരുന്നു. അത് വളരെ മികച്ചൊരു മൂവി തന്നെയാണ്. നമുക്കറിയാമല്ലോ ധനുഷിൻ്റെ രണ്ട് റോള് ഏജ് പ്ലേ ചെയ്യണത് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിന് രണ്ട് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് ഫീച്ചർ ഫിലിമിനും ധനുഷിന് ബെസ്റ്റ് ആക്ടർ അവാർഡും കിട്ടി. Vetrimaaran പിന്നെ കുറച്ച് ആന്തോളജിക്കൊക്കെ എഴുതി, ഒരു ആന്തോളജിക്ക് എഴുതിയിട്ടുണ്ട് പാവയ്ക്കഥകൾ പറഞ്ഞിട്ട്. അതിൽ ഊരിരവ് പറഞ്ഞിട്ടൊരു സെഗ്മെൻറ്റിലേക്ക് ഒരു ചെറിയൊരു ഓണർ കില്ലിംഗ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റോറി വെച്ചിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറിയാലോ വിടു വിടുതലൈ പാർട്ട് വൺ, അത് നമ്മുടെ വച്ചാത്തി കേസിനെ ബേസ് ചെയ്തിട്ടായിരുന്നു എഴുതിയിരിക്കുന്നത്. അതിന് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. ആ പിന്നെ വിടുതലൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് വർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് ആ ഒരു ചെക്ക് പോസ്റ്റിൽ മൂന്ന് പോലീസുകാരും ഒരാൾ ഫുഡ് കൊണ്ടുവരുന്നതും ആ സംഭവമായിരുന്നു പുള്ളിയുടെ മൈൻഡിൽ. പക്ഷെ അത് ആഹാ പറഞ്ഞൊരു സിനിമയിൽ അവർ ചെയ്യണതുകൊണ്ട് ആ റൈറ്റ്സ് അവർക്ക് പോയി. അപ്പോൾ അങ്ങനെയാണ് പുള്ളി സ്റ്റോറി മാറ്റിയിട്ട് ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് ആ ഫുഡ് വരുന്നത് ആ ബേസ് ക്യാമ്പിൽ നിന്നാണല്ലോ. അപ്പോൾ അന്ന് ആ അവിടുത്തെ ഹൈറാർക്കിയും സ്റ്റോറിയൊക്കെ ബിൽഡ് ചെയ്തിട്ട് ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വിടുതലി പാർട്ട് വൺ ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ പുള്ളി ഫോഴ്സ് ചെയ്ത് ചെയ്തതാന്ന് പറഞ്ഞാൽ ശരിക്കും പാർട്ട് ടു ആണ് ഓർഗാനിക്കലി ഹാപ്പൺ ചെയ്തത്. പാർട്ട് വണ്ണ് പുള്ളി ഫോഴ്സ് ചെയ്തിട്ടുണ്ടാക്കിയൊരു സ്റ്റോറി എന്നാണ് പുള്ളി തന്നെ പറയുന്നത്.
அதில் ஒரு சோல் இருக்குது. ஆனால் வந்து it could have definitely been better. It could definitely been better. இதில் வந்து அஹ், கொஞ்சம் கிமிக்கின்னு கூட சொல்லலாம். அந்த ஓப்பனிங்காக இருக்கட்டும், கிளைமேக்ஸாக இருக்கட்டும். The the originally this was supposed to be the intermission. When it was an intermission, I didn't plan it to be big.
ഇതിനെക്കുറിച്ച് ഫൺ ഫാക്ട്സ് പറയാം. അതായത് ഈ Vetrimaaranന്റെ എല്ലാ സിനിമയിലും കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായി എടുത്തു പറയുകയാണെങ്കിൽ കിഷോറിന്റെയാണ്. പുള്ളി നമ്മുടെ പുലിമുരുകനിലൊരാളില്ലേ, മോഹൻലാലിന്റെ അച്ഛനായിട്ട് വരുന്ന, എപ്പോഴും ചാവണ ലൈക്ക് നമ്മുടെ ദേവൻ, ദേവ്ജി ഫാൻസ്, അതേപോലെ ഹൊറിബിളായിട്ട് മരിക്കുന്ന ഒരു ക്യാരക്ടറാണ് മറ്റേ Vetrimaaranന്റെ സിനിമയിലെ എല്ലാത്തിലും. Vetrimaaran തന്നെ Vetrimaaranനായിട്ട് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മറ്റേ ജിഗർദണ്ഡയിലും സ്റ്റാർ എന്ന മൂവിയിലും പുള്ളി പുള്ളിയായിട്ട് തന്നെ അഭിനയിച്ചു. പിന്നെ അടുത്ത് വന്നിട്ട് മറ്റേ baradwajrangan ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചു, മറ്റേ pollathavanലെ നമ്മുടെ സോങ്സ് ഒക്കെ ഇല്ലേ.
The songs in Pollathavan are shot like mainstream commercial songs, right? So it's like she's riding a bike and you know, those kinds of random uh, nature, uh, those kinds of things.
അപ്പൊ Vetrimaaran എന്തോ തോന്നിയിട്ട് പറഞ്ഞു അത് ഞാനല്ല ഷൂട്ട് ചെയ്തത്, നമ്മുടെ അസിസ്റ്റൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
அந்த பாட்டு நான் எடுக்கல. I was and I was not there in the show.
Whatever it's there in the
I'm, I'm not disowning the film or anything, but I was I didn't I was not part of it.
No, no, but
പക്ഷേ it was fun.